നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന പുതിയ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടിരുന്നോ? തിരൂർക്കാരെ അഭിമാനമായ തിരൂർ റെയിൽവേ സ്റ്റേഷൻ, നമ്മളെ സ്വാതന്ത്ര്യ സമരത്തിൽ ഭാഗമായിട്ടുള്ള തിരൂർ റെയിൽവേ സ്റ്റേഷൻ, ചരിത്രത്തിൽ ഇടം നേടിയ തിരൂർ റെയിൽവേ സ്റ്റേഷൻ, ആ പേരും പ്രശസ്തിയുള്ള തിരൂർ റെയിൽവേ സ്റ്റേഷന് ഇപ്പോഴാണ് അതിന് അനുയോജ്യമായിട്ടുള്ളൊരു കവാടവും ഒക്കെ റെഡി ആയിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനായിട്ട് നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ മാറിയിട്ടുണ്ട്. അത് വൃത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ഉണ്ടാവും. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അല്ലേ, എത്ര ക്ലീനായിട്ടാണ് നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കിടക്കുന്നത്. ശരിക്കൊരു എയർപോർട്ട് മാതിരി ഒരു വൃത്തിയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടാവും. പ്ലാറ്റ്ഫോമൊക്കെ വേറെ ലെവലായിട്ടുണ്ട്. എല്ലാം നല്ല ടൈലൊക്കെ വിരിച്ച് ഡിജിറ്റൽ ഡിസ്പ്ലേകളൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പ്ലാറ്റ്ഫോമുകൾ തമ്മിൽ ബന്ധിപ്പിക്കണ മേൽപ്പാലം ഉണ്ടല്ലോ, അത് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പഴയൊരു പ്ലാറ്റ്ഫോമിൻ്റെ മേലൊരു പാലം ഉണ്ടായിരുന്നു, അതല്ല, പുതിയൊരു പാലം വന്നിട്ടുണ്ട്. പുതിയ പാലം മാത്രമല്ല, അതിന് ലിഫ്റ്റ് സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ എസ്കലേറ്റർ ഉണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, പടി കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അത് ആ സേവനം ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളായിട്ടാണ് ഇപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തിരൂർ റെയിൽവേ സ്റ്റേഷനെ പറ്റി നമുക്ക് ഇനിയും അഭിമാനിക്കാം.